നമസ്കാരം, ഞാൻ മറിയ. എല്ലാ പ്രേക്ഷകർക്കും Kaumudy ഹെഡ്ലൈൻസിന്റെ പുതുവത്സരാശംസകൾ. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. കൈക്കലാക്കാൻ മുഫ്തി, കൈപിടിക്കാൻ BJP. കാശ്മീരിൽ മുഫ്തി തന്നെ, സർക്കാർ രൂപീകരിക്കാൻ PDP ഒരുക്കം. ഒത്തുതീർപ്പുകൾക്ക് വഴങ്ങി BJP. മുതിർന്ന PDP നേതാവ് മുഫ്തി മുഹമ്മദ് സയ്യിദും പാർട്ടി അധ്യക്ഷ മെഹബൂബ മുഫ്തിയും ഇന്നലെ ഗവർണറെ കണ്ടു. BJP പിന്തുണ ഇന്നു പ്രഖ്യാപിക്കും. BJP ഒത്തുതീർപ്പിന് വഴങ്ങുന്നത് ഒരാഴ്ചയായി തുടരുന്ന സഖ്യചർച്ചകൾക്കൊടുവിൽ. നേട്ടം PDPക്ക്. 87 അംഗ നിയമസഭയിൽ PDPക്ക് 28 സീറ്റ്, BJPക്ക് 25. കലാപങ്ങളിലേക്ക് കൊടിയുയരുമ്പോൾ CPM ജില്ലാ സമ്മേളനങ്ങൾക്ക് തുടക്കം. ഒപ്പം പാർട്ടിക്കുള്ളിലെ കലാപങ്ങൾക്കും കൊടിയുയരും. ചർച്ചയാകുന്നത് കൃഷ്ണപിള്ള സ്മാരക വിവാദവും VSന്റെ ആരോപണങ്ങളും. സ്മാരക വിവാദം പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കിയെന്ന് സംഘടനാ റിപ്പോർട്ട്. സംസ്ഥാന നേതൃത്വം അന്വേഷിക്കണമെന്നും ആവശ്യം. ആലപ്പുഴയിൽ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് VS. പിണറായിയെ വേദിയിലിരുത്തി VS എന്തു പറയുമെന്ന് കേട്ടറിയാം. ഉണ്ടെന്നും ഇല്ലെന്നും രണ്ടു തർക്കം. മദ്യനയത്തിൽ വഴുതി വീണ് കോൺഗ്രസ് രാഷ്ട്രീയം. ഭിന്നതകളെല്ലാം തീർന്നെന്ന് ഉമ്മൻചാണ്ടി, ഇല്ലെന്ന് സുധീരൻ. സുധീരന്റെ പ്രതികരണം നയത്തിൽ അഭിപ്രായ ഭിന്നത പരിഹരിച്ചെന്ന